എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരു സഹായം അഭ്യർത്ഥിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്.
വെച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനാറ് ലക്ഷം രൂപയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചികിത്സക്കുള്ള കാശായി. എന്ന് പറഞ്ഞാൽ ഈ മാസം തന്നെ ഈ മാസം തന്നെ ചെയ്യണം. അടുത്ത മാസം ആറാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കണത്. മാറ്റാനുള്ള ഡോണറിനെ കിട്ടി, പക്ഷേ പൈസ അത്രയും കിട്ടിയിട്ടില്ല കേട്ടോ. വെറും പതിനാറ് ലക്ഷം രൂപയും കൂടി ഒപ്പിച്ചാൽ മതി. കുറേ ഇൻഫ്ലുവൻസേഴ്സിനെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്ത്, പക്ഷെ അവരാരും ഒന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല.
ഈ താഴെ ഫോട്ടോയിൽ കാണുന്ന ഇദ്ദേഹത്തിന്റെ പേര് രാജീവ് എന്നാണ്. ഇദ്ദേഹം ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം അമൃത കോളേജിലെ ബസ്സിലെ ഡ്രൈവറായിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ കരൾ രോഗം ബാധിച്ച് ഒരു കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാനായിട്ട് കാത്തിരിക്കുകയാണ്. അടുത്ത മാസം ആറാം തീയതിയാണ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ടൈം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡോണറും കാര്യങ്ങളും എല്ലാം റെഡിയാണ്. അവരുടെ നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടു കൂടി ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം അവർ സമാഹരിച്ചു കഴിഞ്ഞു. ഇനിയും ഒരു പതിനാറ് പതിനെട്ട് ലക്ഷം രൂപയും കൂടെ അവർക്ക് ഇതിനായി ആവശ്യമുണ്ട്. അപ്പൊ അവർക്ക് നിങ്ങളാൽ പറ്റുന്ന ചെറിയൊരു സഹായം എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലൂടെയോ ഗൂഗിൾ പേ വഴി അദ്ദേഹത്തിന്റെ മകനാണ്, അദ്ദേഹത്തിന്റെ മകന്റെ പേര് അഭിനന്ദ് എന്നാണ്. അഭിനന്ദിന്റെ നമ്പറിലേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം നിങ്ങൾ എല്ലാവരും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു ഉപകാരമായിരുന്നു. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും Help ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Help ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് share ചെയ്ത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ Help ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരോടും ഒന്ന് share ചെയ്യാനായിട്ട് പറയുന്നത്.